ഓം സായിറാം. ശ്രീ സായി സച്ചരിത പാരായണം അധ്യായം മുപ്പത്തിയെട്ട്. സമസ്ത ജീവജാലങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്ത് ഭക്തന്മാർക്ക് ക്ഷേമം വരുത്തി അവിടുത്തെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചവരുടെ സകല ദുരിതങ്ങളും തീർത്ത് വിരാജിക്കുന്ന അനുഗ്രഹീതനായ സദ്ഗുരു സായി, അവിടുത്തെ ഞങ്ങൾ പ്രണമിക്കുന്നു. സ്വതവേ ദയാപരനും ശരണാഗതരെ സംരക്ഷിക്കുന്നവനും ആയ അവിടുന്ന് ഭക്തന്മാരുടെ ആഗ്രഹപൂർണത്തിനും അവർക്ക് നന്മ വരുത്താനും വേണ്ടിയാണ് ഭൂമിയിൽ അവതരിച്ചത്. പരിശുദ്ധാത്മാവിൻ്റെ ദ്രാവക രൂപത്തിലുള്ള അന്തസാരത്തെ ബ്രഹ്മത്തിൻ്റെ മൂശയിലൊഴിച്ച് വാർത്തതിനാലാണ് ഋഷീശ്വരന്മാരുടെ ചൂടാമണിയായ സായി ഉടലെടുത്തത്. ഈ സായി ആത്മാരാമൻ തന്നെയാണ്. തികഞ്ഞ ദൈവീകാനന്ദത്തിൻ്റെ ആവാസസ്ഥാനമാണ് ബാബ. ജീവിതത്തിൻ്റെ പരമോദ്ദേശം സാധ്യമായ അവിടുന്ന് അവിടുത്തെ ഭക്തന്മാരെ നിസ്സംഗരും സ്വതന്ത്രരുമാക്കി മാറ്റുന്നു. ഓം സായിറാം. ബാബയുടെ പാചകപാത്രം. വ്യത്യസ്ത യുഗങ്ങൾക്ക് വ്യത്യസ്ത സാധനകളാണ് ദേവ വേദകൽപിതം. കൃതയുഗത്തിൽ തപസ്സും ത്രേതാ ത്രേതായുഗത്തിൽ ജ്ഞാനവും ദ്വാപരയുഗത്തിൽ യജ്ഞവും കലിയുഗത്തിൽ ദാനവുമാണ് നിർദ്ദിഷ്ട സാധനകൾ. ദാനങ്ങളിൽ ശ്രേഷ്ഠം അന്നദാനമാണ്. ഉച്ചഭക്ഷണം കിട്ടാഞ്ഞാൽ നാം എല്ലാം പരിഭ്രമിക്കുന്നു. മറ്റു ജീവജാലങ്ങളും ഇതേപോലെ തന്നെയാണ്. ഇക്കാര്യമറിഞ്ഞ് ദരിദ്രർക്കും വിശക്കുന്നവർക്കും ഭക്ഷണം കൊടുക്കുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ ദാതാവും ധർമ്മിഷ്ഠനും. തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്നത് നോക്കുക. അന്നം ബ്രഹ്മമാണ്. അന്നത്തിൽ നിന്ന് എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നു. ജനിച്ചു കഴിഞ്ഞാൽ അന്നം കൊണ്ട് അവ ജീവിക്കുന്നു. മരണശേഷം അന്നമായി തന്നെ അവ വീണ്ടും മാറുന്നു. നമ്മുടെ വാതിൽക്കൽ ഉച്ചയ്ക്കൊരു അതിഥി വന്നാൽ അയാളെ സ്വീകരിച്ച് ഭക്ഷണം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. മറ്റു തരത്തിലുള്ള ദാനധർമ്മങ്ങളായ വസ്ത്രദാനം, ദ്രവ്യദാനം മുതലായവയിൽ ചില വിവേചനങ്ങളൊക്കെ ആവശ്യമാണെങ്കിലും അന്നദാനത്തിന് ആളെ നോക്കേണ്ടതേ ഇല്ല. ആരു തന്നെ മധ്യാഹ്നത്തിൽ വാതിൽക്കൽ വന്നാലും അന്നം കൊടുക്കണം.
മുടന്തനും കുരുടനും രോഗിയുമാണെങ്കിൽ അവർക്ക് മുൻഗണന നൽകണം. ശരീരബലം ബലമുള്ളവർക്കും ബന്ധുക്കൾക്കും പിന്നീട് കൊടുത്താൽ മതി. ആദ്യത്തെ തരത്തിൽപ്പെട്ടവരെ ഊട്ടുന്നതിലും നേട്ടം രണ്ടാമത്തെ തരക്കാരെ ഊട്ടുന്നതിലില്ല. അന്നദാനരഹിതമായ ഏത് ദാനവും ചന്ദ്രനില്ലാത്ത നക്ഷത്രങ്ങൾ പോലെയും മകുടമില്ലാത്ത കിരീടം പോലെയും പതക്കമില്ലാത്ത ഖണ്ഡാഭരണം പോലെയും താമരയില്ലാത്ത കുളം പോലെയും ഭക്തിയില്ലാത്ത ഭജന പോലെയും കുങ്കുമം തൊടാത്ത സുമംഗലി പോലെയും മധുരസ്വരമില്ലാത്ത പാട്ടുപോലെയും ഉപ്പിടാത്ത മോരുപോലെയും അപൂർണമാണ്. അന്നദാനമാണ് എല്ലാ സത്കർമ്മങ്ങളിലും വെച്ച് വിശിഷ്ടം. ഇനി നമുക്ക് ബാബ എപ്രകാരം ഭക്ഷണം തയ്യാറാക്കി വിതരണം ചെയ്തുവെന്ന് നോക്കാം. ബാബയ്ക്ക് വളരെ കുറച്ച് ഭക്ഷണമേ ആവശ്യമായി ഉണ്ടായിരുന്നുള്ളൂ. അതുതന്നെ കുറച്ച് വീടുകളിൽ നിന്നും യാചിച്ച് വാങ്ങലാണ് പതിവെന്നും മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ എപ്പോഴെങ്കിലും എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണമെന്ന് തോന്നിയാൽ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ ഏർപ്പാടുകളും അദ്ദേഹം തന്നെയാണ് ചെയ്യുക. ഇതിലാരെയും ആശ്രയിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യില്ല. ആദ്യം താൻ തന്നെ ബസാറിൽ പോയി ധാന്യങ്ങൾ, മാവ്, കുരുമുളക്, ഏലം, പട്ട മുതലായവയെല്ലാം കാശ് കൊടുത്തു വാങ്ങും. അരവും താൻ തന്നെ കഴിക്കും. മസ്ജിദിൻ്റെ തുറന്ന മുറ്റത്ത് ഒരു വലിയ അടുപ്പ് കൂട്ടി തീ കത്തിച്ച് വലിയൊരു പാത്രത്തിൽ പാകത്തിനുള്ള വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെക്കും. രണ്ട് തരത്തിലുള്ള പാത്രങ്ങളുണ്ട്. ഒന്ന് വലുതും മറ്റേത് ചെറുതും. വലുത് നൂറ് പേർക്കും ചെറുത് അമ്പത് പേർക്കും മതിയാവും. ചിലപ്പോൾ പായസവും മറ്റു ചിലപ്പോൾ ഇറച്ചി കൊണ്ടുള്ള പുലാവും തയ്യാറാക്കും. ചിലപ്പോൾ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് മാവ് ചെറുതായി ഉരുട്ടിയോ പരത്തിയോ ഇട്ട് കൊടുക്കും. കുരുമുളക്, ഏലം, പട്ട മുതലായവ കല്ലിന്മേൽ വെച്ച് പൊടിച്ച് പാത്രത്തിലിടും. ഭക്ഷണം രുചികരമാക്കാൻ വേണ്ടതെല്ലാം ബാബ ചെയ്യും. അമ്പിൾ എന്ന പലഹാരമുണ്ടാക്കി ഭക്ഷണശേഷം എല്ലാവർക്കും കൊടുക്കും. ഭക്ഷണം വേണ്ട പോലെയോ വേണ്ട പോലെ വേവായോ എന്ന് നോക്കാൻ ബാബ കഫ്നിയുടെ കൈ തിരിച്ചു കയറ്റി നഗ്നമായ കൈ തിളയ്ക്കുന്ന ഓട്ടുപാത്രത്തിലിട്ട് ഒട്ടാകെ ഇളക്കിമറിച്ച് പാകപ്പെടുത്തും. കൈ പൊള്ളുകയോ അതിൽ ഭീതനാവുകയോ ചെയ്യില്ല. വെപ്പ് കഴിഞ്ഞാൽ ബാബ പാത്രങ്ങൾ മസ്ജിദിൽ കയറ്റിവെച്ച് ഭക്ഷണം ഒരു മൗലവിയെ കൊണ്ട് പരിപൂതമാക്കിക്കും. ആദ്യം മഹൽസാപതിക്കും താത്യാ പട്ടേലിനും ഓരോ ഭാഗം പ്രസാദമായി കൊടുത്തയക്കും. ബാക്കി മുഴുവൻ സ്വന്തം കൈകൊണ്ട് തന്നെ ദരിദ്രന്മാർക്കും നിസ്സഹായർക്കും വേണ്ടുവോളം വാരിക്കൊടുക്കും. അങ്ങനെ ബാബ തന്നെ തയ്യാറാക്കി വിളമ്പിക്കൊടുത്ത അന്നം കഴിക്കാൻ കഴിഞ്ഞ ജനങ്ങൾ ഭാഗ്യവാന്മാരാണ്. ചിലർ ചോദിച്ചേക്കാം, ബാബ പച്ചക്കറി ഭക്ഷണവും മാംസഭക്ഷണവും എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുമായിരുന്നു എന്ന്.
ഉത്തരം വ്യക്തവും ഋജുവുമാണ്. മാംസം കഴിക്കുന്നവർക്ക് മാത്രമേ മാംസം കൊടുക്കൂ. അല്ലാത്തവരെ കൊണ്ടത് തൊടീക്ക പോലും ചെയ്യില്ല. അവർക്കത് കഴിക്കാനുള്ള യാതൊരു താല്പര്യവും അവരിൽ ബാബ സൃഷ്ടിക്കില്ല. ഗുരു എന്ത് പ്രസാദം തന്നാലും ശിഷ്യൻ അത് സ്വീകരിക്കാമോ എന്ന് സംശയിച്ചാൽ നരകത്തിൽ പോവുമെന്ന ഒരു തത്വമുണ്ട്. ഈ തത്വം ഏതെങ്കിലും ശിഷ്യൻ ഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ ബാബ ചിലപ്പോൾ ചില പരീക്ഷണങ്ങൾ നടത്തും. ഉദാഹരണ ഉദാഹരണമായി ഒരു ഏകാദശി ദിവസം ബാബ ദാദാ കേൽക്കറെ വിളിച്ച് ഒരു ഉറുപ്പിക കൊടുത്ത് കൊരാളയിൽ പോയി മാംസം വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. ദാദാ ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണനായിരുന്നു. അയാൾക്ക് ധനധാന്യങ്ങളും വസ്ത്രങ്ങളും മാത്രം സദ്ഗുരുവിന് കൊടുത്താൽ പോരെന്നും ഗുരുവിൻ്റെ കൽപ്പന ക്ഷണത്തിൽ അക്ഷരം പ്രതി അനുസരിക്കലാണ് ഏറ്റവും സന്തോഷകരമായ ദക്ഷിണ എന്നും അറിയാമായിരുന്നു. അതുകൊണ്ട് ദാദാ കേൽക്കർ ഉടുപ്പ് മാറി മാംസം വാങ്ങാൻ പുറപ്പെട്ടു. അയാൾ പുറപ്പെട്ടത് കണ്ട് ബാബ അയാളെ മടക്കി വിളിച്ചു. പരിപാടി റദ്ദാക്കി. ഒരിക്കൽ ബാബ ദാദയോട് പുലാവിൽ ഉപ്പ് മതിയോ എന്ന് നോക്കാൻ പറഞ്ഞു. ദാദ സാധാരണ മട്ടിൽ എല്ലാം ശരിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബാബ, നീ അത് കണ്ണുകൾ കൊണ്ട് കാണുകയോ നാക്കുകൊണ്ട് രുചിക്കുകയോ ചെയ്യാതെ എങ്ങനെ നന്നായെന്ന് പറഞ്ഞു? അടപ്പ് തുറന്നൊന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അയാളുടെ കൈ പിടിച്ച് പാത്രത്തിൽ താഴ്ത്തി, കൈയെടുത്ത് നിന്റെ യാഥാസ്ഥിതിക മനോഭാവം കളഞ്ഞ് കയ്യിൽ കൊണ്ട് ഒരു കഷ്ണം എടുത്ത് നോക്ക് എന്ന് വീണ്ടും പറഞ്ഞു. മാതൃഹൃദയം സ്നേഹാർദ്രമാകുമ്പോൾ കുഞ്ഞിനെ നുള്ളി എന്ന് വരാം. അത് കരയുമ്പോൾ മാറോടടക്കി പിടിക്കുകയും ചെയ്യും. അതുപോലെ ബാബ യഥാർത്ഥമായും മാതൃനിർവിശേഷം കേൽക്കറുടെ കൈ പിടിച്ചമർത്തിയതാണ്. ഒരു ഋഷി ഒരു ശിഷ്യനെയും നിഷിദ്ധാഹാരം കഴിക്കാൻ അനുവദിക്കില്ല. ഈ പാചകപണി ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ തുടർന്നു. പിന്നീട് നിർത്തലാക്കി. ദാസ്ഗനുവിൻ്റെ കീർത്തനം കൊണ്ട് ബാബ ബോംബെ മുഴുവൻ അറിയപ്പെട്ടതോടുകൂടി കണക്കില്ലാതെ ആളുകൾ ഷിർദിയിലേക്ക് വരാൻ തുടങ്ങി. അവിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഭക്തന്മാർ പല കാണിക്കകളും ഭക്ഷണപദാർത്ഥങ്ങളും നൈവേദ്യങ്ങളും കൊണ്ടുവരാൻ തുടങ്ങി. അവർ കൊണ്ടുവന്ന നൈവേദ്യം കൊണ്ട് ഫക്കീർ ഫക്കീർമാർക്കും ദരിദ്രന്മാർക്കും വേണ്ടുവോളം കൊടുത്തിട്ടും ബാക്കിയാവാൻ തുടങ്ങി. നൈവേദ്യം എങ്ങനെ വിതരണം ചെയ്യുമെന്ന് പറയുന്നതിന് മുമ്പ് ഗ്രാമദേവന്മാരോടുള്ള ബഹുമാ ബാബയുടെ ബഹുമാനം കാണിക്കുന്ന നാനാ സാഹേബ് ചന്ദോർക്കറുടെ കഥ പറയാം. നാനാ സാഹേബിൻ്റെ ഒരു ദേവനോടുള്ള അവഗണന.
ചില അനുമാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ചിലർ സായി ബ്രാഹ്മണനാണെന്നും ചിലർ മുസ്ലിമാണെന്നും പറഞ്ഞു. യഥാർത്ഥത്തിൽ സായി ബാബ മതാതീതനായിരുന്നു. ആർക്കും ബാബ എന്ന് ജനിച്ചെന്നോ ഏത് ജാതിക്കാരനാണെന്നോ മാതാപിതാക്കളാരാണെന്നോ കൃത്യമായി അറിയില്ല. പിന്നെ എങ്ങനെ ബാബ മുസ്ലിമോ ബ്രാഹ്മണനോ ആവും? മുസ്ലിമാണെങ്കിൽ എങ്ങനെ ബാബ ദുനി എന്ന അഗ്നികുണ്ഡം കത്തിച്ചു വെക്കും? എങ്ങനെ തുളസീ വൃന്ദാവനമുണ്ടാക്കും? എങ്ങനെ ശംഖുവിളിയും മണിയടിയും വാദ്യഘോഷവും മറ്റും പലതരം ഹിന്ദു ആരാധനകളും അനുവദിക്കും? മുസ്ലിമായിരുന്നെങ്കിൽ കാതുകുത്തിയിരിക്കുമോ? സ്വന്തം പണം ചെലവ് ചെയ്ത് ഹിന്ദു ക്ഷേത്രങ്ങൾ നന്നാക്കുമോ? അതും പോരെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങളെ അവഗണിക്കുന്നത് ലവലേശം പോലും ബാബ പൊറുത്തിരുന്നില്ല. ഒരിക്കൽ നാനാസാഹിബ് തൻ്റെ ഭാര്യ ഭാര്യാ സഹോദരിയുടെ ഭർത്താവായ ബിനിവാലയോടുകൂടി ഷിർദിയിലേക്ക് വന്നു. അവർ മസ്ജിദിൽ പോയി ബാബയോട് സംസാരിക്കുവാൻ തുടങ്ങിയപ്പോൾ ബാബ കോപിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇത്രകാലം എന്നോടിടപെട്ടിട്ട് ഇങ്ങനെ പെരുമാറിയതെന്താണ്? നാനാസാഹേബിന് കാര്യം മനസ്സിലാവാതെ ബാബയോട് വിശദമായി പറയാൻ അപേക്ഷിച്ചു. ബാബ അയാളോട് എപ്പോൾ കോപ്പർഗാവോണിലെത്തി എന്നും എങ്ങനെ ഷിർദിയിലെത്തി എന്നും ചോദിച്ചു. ഉടനെ നാനാസാഹേബിന് തെറ്റു മനസ്സിലായി. സാധാരണ ഗോദാവരി തീരത്തുള്ള ദത്തക്ഷേത്രത്തിൽ തൊഴുതാണ് ഷിർദിയിൽ വരാറുള്ളത്. ഇപ്രാവശ്യം അയാളുടെ ദത്തഭക്തനായ ബന്ധുവിനെയും ക്ഷേത്രദർശനത്തിൽ നിന്ന് മുടക്കി. താമസമൊഴിവാക്കാൻ നേരെ പോരുകയാണുണ്ടായത്. ബാബയോടെല്ലാം പറഞ്ഞ് ഗോദാവരിയിൽ കുളിക്കുമ്പോൾ കാലിൽ മുള്ളു തറച്ച് വളരെ വേദനിച്ച വിവരവും വെളിപ്പെടുത്തി. ബാബ അയാളോട് അതയാൾക്ക് കിട്ടിയ ഒരു ചെറിയ ശിക്ഷയാണെന്നും മേലാൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും താക്കീത് ചെയ്തു. ഭക്ഷണം കൂട്ടിക്കലർത്തൽ. ഇനി നൈവേദ്യ വിതരണം തന്നെ പറയാം. ആരതിക്ക് ശേഷം ഭക്തന്മാർക്കെല്ലാം ബാബ ഉദിയും അനുഗ്രഹവും കൊടുത്ത് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അകത്തുപോയി തൂണുചാരി ഭക്ഷണത്തിനിരിക്കും. ബാബയുടെ ഇരുവശവും ഭക്തന്മാർ വരിവരിയായിരിക്കും. ഭക്തന്മാർ അവർ കൊണ്ടുവന്ന പൂരി, ബോളി, ബസുന്തി, സൻസ, ചോറ് മുതലായ നൈവേദ്യങ്ങളടങ്ങുന്ന പാത്രങ്ങൾ മുന്നിൽ വയ്ക്കും. അവർ ബാബ അവ തൊട്ട് പരിശുദ്ധമാക്കി കിട്ടാൻ പുറത്ത് കാത്തു നിൽക്കും. എല്ലാ ഭക്ഷണവും ഒന്നിച്ചൊരു പാത്രത്തിലിട്ട് ബാബയുടെ മുന്നിൽ വയ്ക്കും. ബാബ അതെല്ലാം ദൈവത്തിന് നിവേദിച്ച് പരിശുദ്ധമാക്കും. പിന്നീടൊരു ഭാഗം പുറത്തു നിൽക്കുന്നവർക്ക് കൊടുത്ത് ബാക്കി ബാബയും അകത്തിരിക്കുന്നവർക്കും കൂടി കഴിക്കും.
രണ്ടു വരിയായിരിക്കുന്നവർ സുഖമായി ഭക്ഷിക്കും. ബാബ ശ്യാമയോടും നാനാസാഹിബ് നിമോൻകാറിനോടും അകത്തിരിക്കുന്നവർക്ക് ഭക്ഷണം വിളമ്പി അവർക്ക് വേണ്ടതുപോലെ സുഖമായി കൊടുക്കാൻ നിർദ്ദേശിക്കും. ഇതവർ ശ്രദ്ധാപൂർവം സന്തോഷകരമായി നിർവഹിക്കും. അവർ കഴിക്കുന്ന ഭക്ഷണം അവർക്ക് ഉന്മേഷവും സംതൃപ്തിയും പ്രദാനം ചെയ്തു. അത്രമാത്രം സുഖകരവും പരിപൂരിതവുമായ ഭക്ഷണമായിരുന്നു അത്. എന്നും മംഗളകരവും എന്നും പരിപൂതവുമായത്. ഒരു കോപ്പ മോര്. ഒരിക്കൽ ഹേമന്ത് പാന്ത് ഈ സംഘത്തിൽ ഭക്ഷണം കഴിച്ചപ്പോൾ ബാബ ഒരു കോപ്പ മോര് കൊടുത്തു. അതിൻ്റെ വെള്ളം നിറം സുഖകരമായിരുന്നെങ്കിലും ഒട്ടും കഴിക്കാൻ വയറ്റിൽ കൊള്ളില്ലായിരുന്നു. ഒന്ന് മോന്തിയപ്പോൾ വളരെ സ്വാദ് തോന്നി. അയാളുടെ ശങ്ക കണ്ടപ്പോൾ ബാബ പറഞ്ഞു, മുഴുവൻ കുടിച്ചുകൊള്ളുക, ഇങ്ങനെ ഒരവസരം ഇനി കിട്ടില്ല. അയാളത് മുഴുവൻ കുടിച്ചു. ബാബയുടെ വാക്കുകൾ അർത്ഥവത്തായിരുന്നു. കാരണം അദ്ദേഹം വേഗം സമാധിയായി. പ്രിയ വായനക്കാരെ, നമുക്കും തീർച്ചയായും ഹേമന്ത് പാന്തിനോട് നന്ദിയുണ്ടായിരിക്കണം. അദ്ദേഹം ഒരു കോപ്പ മോര് കുടിച്ചതിന് നമുക്ക് തന്നത് ധാരാളം സായി ലീലാമൃതമാണ്. നമുക്ക് കോപ്പകൾ കണക്കിന് ഈ അമൃതം പാനം ചെയ്ത് സംതൃപ്തരും സന്തുഷ്ടരുമാവുക. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം സായിറാം, ഓം സായിറാം, ഓം.
ആരതി. ഓ സായിബാബ, ജീവന്മാർക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്ന അവിടത്തേക്ക് ഞങ്ങൾ ആരതി കാണിക്കുന്നു. അവിടുത്തെ ദാസന്മാരും ഭക്തന്മാരുമായ ഞങ്ങൾക്ക് അവിടുത്തെ പാദരേണുക്കളിൽ വിശ്രമം തന്നാലും. ആശകളെ ദഹിപ്പിച്ച് അവിടുന്ന് ബ്രഹ്മത്തിൽ ലയിച്ച് ഭഗവാനെ അന്വേഷകർക്ക് കാണിച്ചു കൊടുക്കുന്നു. ഓരോരുത്തരുടെ ഭക്തിയുടെ തീക്ഷ്ണത അനുസരിച്ച് അവിടുന്ന് അനുഭൂതികളും അനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നു. കരുണാഹൃദയ ഭഗവാന്റെ ശക്തി അത്തരത്തിലുള്ളതാണ്. അവിടുത്തെ പേരിൽ ധ്യാനിച്ചാൽ സംസാരഭയം അകന്നു പോകുന്നു. അവിടുത്തെ പ്രവർത്തന പദ്ധതി അനിർവർണ്ണനീയമാണ്. അവിടുന്ന് സദാ ദരിദ്രരെയും നിസ്സഹായരെയും സഹായിക്കുന്നു. ഈ കലിയുഗത്തിൽ സർവന്തരാമിയായ ദത്തൻ സഗുണബ്രഹ്മമായി അവതരിച്ചതാണ് അവിടുന്ന്. വ്യാഴാഴ്ച തോറും അങ്ങയുടെ അടുക്കൽ വരുന്ന ഭക്തന്മാരുടെ സംസാരഭയം അകറ്റി അവരെ സ ഭഗവത് പാദങ്ങളെ കാണുമാറാക്കിയാലും. ഹേ ദേവാദിദേവ, എൻ്റെ ധനസഞ്ചയം അവിടുത്തെ പാദസേവയായി തീരട്ടെ. കർമ്മമേഘം കാർമേഘം ചാതകപ്പക്ഷിക്ക് ആന ശുദ്ധജലപാനം ചെയ്യാൻ നൽകുന്നത് പോലെ മാധവനെയും ആനന്ദത്തെ പാനം ചെയ്യിച്ച് അവിടുത്തെ വാക്കുകൾ പരിപാലിച്ചാലും. ആമേൻ. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം സായിറാം, ഓം സായിറാം, ഓം സായിറാം.